അനുശോചനം അനുശോചനം എന്ന് പറഞ്ഞാൽ ദുഃഖം പങ്കിടുക എന്നാണ് അർത്ഥം. എന്നാൽ നാം സാധാരണയായി മരണപ്പെട്ട ആളുടെ ബന്ധുക്കളെ തഅ്സിയത്ത് ചെയ്യാറുണ്ട്. ആ തഅ്സിയത്തിന് ദുഃഖം പങ്കിടുക എന്ന ആശയമല്ല നൽകേണ്ടത്, മറിച്ച് സമാശ്വസിപ്പിക്കുക എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദുഃഖിച്ചിരിക്കുന്നയാളെ ആശ്വസിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ മരണപ്പെട്ടയാളുടെ പേരിൽ വിഷമിച്ചിരിക്കുന്ന ബന്ധുക്കളെ ക്ഷമയുടെയും മറ്റും പ്രതിഫലം പറഞ്ഞും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തുമാണ് സമാശ്വസിപ്പിക്കേണ്ടത്. അതും മരണത്തിന് ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിലായാണ് തഅ്സിയത്ത് നിർവഹിക്കേണ്ടത്.